അസ്സലാമു അലൈക്കും. ഇത് എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പോസ്റ്റാണ്. മൂന്ന് ദിവസമായി പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ആകെയുള്ള ലൈക്ക് നോക്കി നിങ്ങൾ എഴുപത്തിനാല് ലൈക്കാണ് ഉള്ളത്. അതുപോലാണ് ഇവരുടെ എല്ലാ കാര്യത്തിൻ്റെ അവസ്ഥ. കാരണം ഇവരിടുന്ന പോസ്റ്റ് പോലും ആർക്കും വേണ്ട, ഇവരെ തന്നെ വേണ്ട. നമ്മളൊക്കെ അതിൻ്റെ മുമ്പൊക്കെ ഇപ്പോൾ എസ് കെ എഫിൻ്റെ സംസ്ഥാന, അതായത് ഇല്ല, സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതുതായി വന്ന ആളല്ലേ ഒ പി എം അഷ്റഫ് സാഹിബ്. ഇദ്ദേഹത്തിന് എവിടെയെങ്കിലും ഏ സ്വീകരണം കൊടുത്തതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ കഴിയുമോ? ഒരു സ്വീകരണ പരിപാടി പണ്ടൊക്കെ നമുക്കൊരു സെക്രട്ടറി ആയിട്ട് വരുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ കാര്യങ്ങൾ ഒക്കെ നടത്തല്ലായിരുന്നു. എത്ര പ്രോഗ്രാമുകൾ, എത്ര പരിപാടികൾ നടത്തലുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു പരിപാടിയുമില്ല. അത്രയും സ്വീകാര്യനല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ല. അതിലപ്പുറത്തേക്ക് എന്ത് വേണം? പണ്ടൊക്കെ ഒരു എത്ര സ്വീകരണ പരിപാടികളിൽ നമ്മൾ പങ്കെടുത്തതാണ്. ഏതെങ്കിലും ഒരു പരിപാടിക്ക് ഈ ഒ പി എം അഷ്റഫ്, അതായത് എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെടുമോ? എവിടെയെങ്കിലും ഒരു നാട്ടിൽ അതുപോലും ഇല്ല, സ്വന്തം നാട്ടിൽ പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകളൊക്കെ എസ് കെ എസ് എഫിൻ്റെ സ്ഥാനങ്ങളിലേക്ക് വെച്ചാൽ എസ് കെ എസ് എഫിൻ്റെ ജനകീയ മുഖം, അതായത് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അതുപോലെയുള്ള ആളുകളൊക്കെ അലങ്കരിച്ച് കൊണ്ടുവരുന്ന സ്ഥാനങ്ങൾ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അതുപോലെ നാസർ ഫൈസി കൂടത്തായി, അങ്ങനെ ഉള്ള ആളുകൾ എസ് കെ എസ് എഫിൻ്റെ സ്ഥാനങ്ങളിലുള്ള സമയത്താണ് അത്രയും ജനകീയമായത് എസ് കെ എസ് എഫ്. അത്രയും ഐക്യത്തോടു കൂടി ഉമറാക്കളായിട്ടുള്ള ഐക്യത്തോടും ഓടും അത്രയും ജനങ്ങളുടെ ഇടയിൽ പ്രീതി പിടിച്ചു പറ്റിയ സംഘടനനെ ഇത്രത്തോളം തരം താഴ്ത്താൻ ജില്ലാ സെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിൻ്റെ കഥയാണ് മുകളിൽ പറഞ്ഞത് റാഷിദ് കാക്കുനി. ഇത് സംസ്ഥാന സെക്രട്ടറിയാണ് ഒ പി എം അഷ്റഫ്. അതിലപ്പുറത്തേക്ക് നമുക്കൊരു ബോഡി ഇല്ലല്ലോ. ഏ അപ്പോൾ എസ് കെ എസ് എഫിൻ്റെ അവസ്ഥ അതാണ്. ഇത്രയും ഇതിനൊന്നും പിന്നെ പ്രതികരിക്കേണ്ട അതുപോ പിന്നെ ഈ സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്. കാരണം പ്രതികരിക്കുന്ന ആളുകളെ വഹാബികളായിട്ട് ചിത്രീകരിക്കുന്ന ഒരവസ്ഥയാണ് ഇവരെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ അതിന് ശക്തമായ രീതിയിലുള്ള ജനകീയ അടിത്തറയോട് കൂടി തന്നെ പ്രതികരണങ്ങൾ ഉണ്ടാക്കണം. നമ്മളിനിയും നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവർ ഇത് ഭിന്നിപ്പിച്ച് എവിടെയോ എത്തും. അതിന് സമസ്തയുടെ ഇപ്പം അത് കൊണ്ട് നടക്കുന്ന ആളുകളിൽ പ്രധാനികളായ ആളുകളുടെ മൗനസമ്മതത്തോടു കൂടി നടത്തും. അതായത് നമ്മൾ കണ്ടതാണ്. അതായത് എലക്ഷൻ സമയത്ത് ടീം SAMASTHA പൊന്നാനി എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യമായിട്ട് തന്നെ, അതുപോലെ ഉമർ ഫൈസി മുക്കത്തിൻ്റെ ഒക്കെ പ്രവർത്തനം, അതിനൊന്നെതിരെ ഒരു നടപടി പോലും ഇതേവരെ അവരെടുത്തിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നേരെ മറിച്ച് വാഫി വഫിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് എസ് കെ എസ് എഫിൻ്റെ താഴെ തട്ട് മുതൽ എവിടെയൊക്കെ വാഫികളെ മാറ്റി നിർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ വാഫികളെ സപ്പോർട്ട് ചെയ്ത് എന്നെ പോലുള്ള മുസ്ലിം ലീഗോ സമസ്തയായിട്ട് നടന്ന എസ് കെ എസ് എഫിൻ്റെ മുൻ സെക്രട്ടറി ഒക്കെ പദങ്ങളൊക്കെ അനുകരി അലങ്കരിച്ച ആളുകളൊക്കെ മാറ്റി നിർത്തി മെമ്പർഷിപ്പ് പോലും കട്ട് ചെയ്യുന്ന അവസ്ഥ അവർ ചെയ്തിട്ടുണ്ട്.